അവരൂരിയ വാള് ഉറയിലിടുന്നതാണ് അവർക്ക് നല്ലത്. ഇല്ലെങ്കിൽ വരുന്ന പ്രത്യാഘാതങ്ങൾക്ക് ഞങ്ങളായിരിക്കില്ല ഉത്തരവാദി. ഉത്തരവാദി യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമായിരിക്കും. കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറിയാണ് ജോർജ് ജോണ്. ജോർജ് ജോണിന്റെ സ്ഥാനാർത്ഥിയായി ജയിച്ചു. ജയിച്ചതിന് ശേഷം ലീഗിൻ്റെ ടിക്കറ്റാണ് മത്സരിച്ചത്. ജയിച്ചതിന് ശേഷം നടന്ന നമ്മുടെ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ജോർജ് ജോണ് ആദ്യം ലീഗിൻ്റെ സ്ഥാനാർത്ഥി വന്നു. ലീഗിന് അവർ ഒരു മര്യാദ എന്നുള്ളതിൽ വോട്ട് ചെയ്തു. പക്ഷേ സെക്കൻഡ് ടൈം വന്നപ്പോൾ എലിമിനേറ്റ് ചെയ്തതിന് ശേഷം സെക്കൻഡ് ടൈം ഇലക്ഷൻ വന്ന സമയത്ത് ഇവർ പറഞ്ഞു മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിക്ക് ആവില്ല. അത് പറഞ്ഞു ഞാൻ ഐക്യ ജനാധിപത്യയുടെ ഭാഗമായിട്ടാണ് മത്സരിച്ചത്, ജയിച്ചത്. എന്നെ എൻ്റെ വാർഡിലെ ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിച്ചത് UDFന് വേണ്ടി നിൽക്കാൻ വേണ്ടിയാണ്, ഇടതുപക്ഷക്കാരുടെ വോട്ടിന് വേണ്ടിയല്ല എൻ്റെ വാർഡിലെ ജനങ്ങൾ എന്നെ ജയിപ്പിച്ചത്. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. നേരെ ദീപക്കാണ് UDFൻ്റെ കാൻഡിഡേറ്റ്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ദീപകിന് വോട്ട് ചെയ്തു. അന്നേരം മുതലേ അവിടെ മുദ്രാവാക്യം വഴിയെല്ലാം ഭയങ്കര ബഹളമായിരുന്നു. വീട്ടിൽ കയറി തല്ലും, അത് ചെയ്യും, ഇത് ചെയ്യും, തല വെട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു. അന്ന് രാത്രിയിലാണ് ഇപ്പോൾ ഈ പ്രശ്നം സംഭവം ഉണ്ടാകുന്നത്. അന്നിപ്പോൾ ജോർജ് ഒന്നും കിട്ടിയില്ല. 2-3 വട്ടം ഇവിടെ വന്നു, ഇന്നലെയും വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു തുടക്കത്തെ പോലെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ചില ആളുകൾ, അത് നേതൃത്വം അവർ കൺട്രോൾ ചെയ്യണം. നേതൃത്വം അവരൊന്ന് പറയുന്നു, വേറൊരു മറ്റേതെങ്കിലും പ്രവർത്തനം. അത് കോൺഗ്രസ് അനുവദിക്കുന്ന പ്രശ്നമില്ല. കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതിന് എത്ര മതി, ഏത് പരിധി വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അവരൂരിയ വാള് ഉറയിലിടുന്നതാണ് അവർക്ക് നല്ലത്. ഇല്ലെങ്കിൽ വരുന്ന പ്രത്യാഘാതങ്ങൾക്ക് ഞങ്ങളായിരിക്കില്ല ഉത്തരവാദി. ഉത്തരവാദി യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമായിരിക്കും.
പാർട്ടി എങ്ങനെയാണ് നേരിടുക? നിയമപരമായിട്ടാണോ രാഷ്ട്രീയപരമായിട്ടാണോ?
അതിപ്പോൾ രാഷ്ട്രീയമായിട്ട് നേരിടും. തല്ലാൻ വന്നാൽ തിരിച്ചു തല്ലും, വേറെ കാര്യമൊന്നുമില്ല. തല്ലാൻ വന്നാൽ തിരിച്ച് തല്ലിയിരിക്കും, ഒരു സംശയം വേണ്ട. കിടന്നുറങ്ങാൻ പറ്റില്ല. ഇവിടെ നാട്ടിൽ പ്രക്ഷുബ്ധമാകും, പോലീസിന് പണി കൂടും, ലീഗുകാർക്ക് നാട്ടിൽ വിട്ടു പോകേണ്ടിയും വരും.
ഈ ലീഗുകാരും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും കുറ്റബോധമുണ്ടായിരിക്കും.
എന്തോ
ലീഗുകാരും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല, കമ്മ്യൂണിക്കേഷൻ ഒന്നും നടന്നിട്ടില്ല.
അല്ല, അവർ ഒരുപാട് ഒരുപാട് മറ്റു ആളുകളെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. നേതാക്കന്മാർ വിളിക്കുന്നില്ല. അവിടെ ഇരുന്ന പല അണികളും ചീത്ത വിളിച്ച് പറയുന്നത്. ഞങ്ങളുടെ പല ആളുകൾക്കുണ്ട് ആ ഭീഷണി, ഞങ്ങളുടെ പല ആളുകൾക്കും ആ ഭീഷണിയുണ്ട്. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള സ്വയം കൃതാനർത്ഥമാണ് ലീഗ് ചെയ്തിട്ടുള്ളത്. അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മാറി നിൽക്കാമായിരുന്നു, അല്ലെങ്കിൽ വേറെ വോട്ട് അസാധുവാക്കാമായിരുന്നു. പക്ഷേ UDFൻ്റെ ഭാഗമായി നിന്ന് ജയിച്ച വോട്ടുകൾ, ആ വോട്ടുകൾ കയറ്റി മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതെന്തോ അച്ചാരം വാങ്ങി എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഞാനത് ആവർത്തിക്കുന്നില്ല. അപ്പോൾ അതാ ഞാൻ സൂചിപ്പിച്ചത്, അവർ അവിടെ ഈ അണികളെ കൊണ്ടുപോയി കുഞ്ഞു കുട്ടികളെ കൊണ്ട് ചുടിയോറ് വാരിക്കുന്നതിന് പകരം നേതാക്കന്മാർ അങ്ങനെ ഉണ്ടെങ്കിൽ രംഗത്ത് വരണം, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം. നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും.
ഒരു അനുരഞ്ജന ചർച്ചകൾക്കുള്ള സാധ്യത എങ്ങനെയാണ്?
എന്തിനാ അനുരഞ്ജനം? ഞങ്ങളുടെ ചെയർമാൻ കാൻഡിഡേറ്റിനെ വോട്ട് ചെയ്യാതെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തുകൊണ്ട് എന്താ അനുരഞ്ജനം ഇരിക്കുന്നത്? പോനാൽ പോകട്ടും പോടാ.
രാഷ്ട്രീയമായി ഒരുമിച്ച് നിൽക്കുന്ന കക്ഷികളാണല്ലോ സംസ്ഥാനത്ത് മൊത്തത്തിൽ. ഇവിടെ ചെറിയൊരു പ്രാദേശിക വിഷയത്തിന്റെ പേരിൽ ഇങ്ങനെ
ചെറിയ പ്രാദേശിക വിഷയമല്ല. കോൺഗ്രസിന് ചെയർമാൻ സീറ്റ് കിട്ടി. ആദ്യത്തെ ഒരു വർഷക്കാലം 3 ടേമായിട്ടാണ് വീതിച്ചത്. ആദ്യത്തെ ഒരു വർഷക്കാലം കേരള കോൺഗ്രസ് കൊടുത്തു, സെക്കൻഡ് ടൈം 2 വർഷക്കാലം ലീഗിന് കൊടുത്തു, തേർഡ് ടൈം 2 വർഷക്കാലം കോൺഗ്രസിന് കിട്ടി. അത് തന്നെ ഇനി ആ തെരഞ്ഞെടുപ്പ് നടക്കാൻ 16 മാസമേ ഉള്ളൂ. അങ്ങനെ തന്നെ ഞങ്ങൾക്ക് 8 മാസം ഞങ്ങൾക്ക് നഷ്ടം വന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അത് തന്നെ വീണ്ടും വീതം വെക്കണമെന്നാണ് പറയുന്നത്. ഇതൊന്നും ചരിത്രത്തിൽ കേട്ട് കേൾവിയുണ്ടോ? അവർ വീണ്ടും വീതം വെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വീതം വെപ്പം ഞങ്ങൾ നിന്നു കൊടുക്കാൻ പറ്റത്തില്ല. ഇതൊരു പാർട്ടിയല്ലേ ഞങ്ങളുടേത്. UDF നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അത് മാനിക്കാതെ ഇവനെല്ലാം വാളെടുത്തെല്ലാം വെളിച്ചപ്പാടായി വരിക. ഈ തുത്തുകുണിക്ക് പക്ഷിക്ക് സ്വഭാവമുണ്ട്.
ഈ കേസിൽ
തുത്തുകുണിക്ക് ഈ ലോകം മുഴുവൻ കുലുങ്ങുകയെന്നാ തോന്നുന്നത്. ഒരു കുലുക്കവും ഇല്ല ഇവിടെ.
ഈ ഭീഷണിയിലും ആക്രമണത്തിലും പോലീസിലൊക്കെ പരാതി കൊടുക്കുന്നുണ്ടോ?
പോലീസ് ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്.
പ്രസിഡന്റിനെ മാറ്റി നിർത്തിയിട്ടുള്ള അനുരഞ്ജന ചർച്ചകൾക്ക് ലീഗ് ഉള്ളൂ എന്നാണ് ലീഗിന്റെ
ഏത് പ്രസിഡന്റിനെ?
DCC President.
DCC president.
അതിപ്പോൾ ലീഗിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ. ഇന്നവിടെ ജില്ലാ കമ്മിറ്റി ഉണ്ട്. മാന്യമായ ജില്ലാ കമ്മിറ്റി നടന്നാൽ മതി. ആദ്യം ജില്ലാ പ്രസിഡന്റ് സ്വയം രക്ഷപ്പെടാൻ നോക്കട്ടെ ഷുക്കൂർ. ആദ്യം അത് വൈദ്യരെ സ്വയം ചികിത്സിക്കുമെന്നാണ് പറയാനുള്ളത്. ലീഗിനകത്തെ പ്രശ്നങ്ങൾ ആദ്യം തീർക്കട്ടെ. ആദ്യമേ അബ്ബാസ് സാറും അബ്ബാസ് മാഷറും പിന്നെ സലീം കൈപ്പാടവും റഹീം പഴേരി അടക്കമുള്ള നേതൃ ബാഹുല്യത്തിന് കയ്യിലാണ് ജില്ലയിലെ മുസ്ലിം ലീഗ് അണികളെന്ന എൻ്റെ വിശ്വാസം, എൻ്റെ അറിവ് അത് തന്നെയാണ്. അവരെ ആഫീസ് പൂട്ടിയിട്ടേക്കുക. ഇന്ന് അവിടെ ജില്ലാ കമ്മിറ്റി കൂടുന്നത് ഉടച്ച തമ്പുരാനെ അറിയാവുള്ളൂ ഇന്ന് അവിടെ അവർ കൂടുമെന്നുള്ളത്. ആദ്യം സ്വയം വൈദ്യരെ ചികിത്സിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ ആദ്യം അവരുടെ ഉള്ളിലെ പണി തീർക്കട്ടെ. പിന്നെ DCC president മാറ്റുന്നതും മാറ്റി നിർത്തുന്നതും തീരുമാനിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് നേതൃത്വമുണ്ട്. ലീഗ് നേതൃത്വമല്ല ഞങ്ങളുടെ ലീഡർഷിപ്പിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഈ തൊടുപുഴ നഗരസഭ വിട്ട് മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇത് ബാധിക്കുമോ സാർ?
അങ്ങനെ ബാധിക്കേണ്ട പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ലീഗിൻ്റെ അല്ല, ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ തൊടുപുഴ മുനിസിപ്പാലിറ്റി പ്രശ്നമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അത് പിന്നെ നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളതിനെ കുറിച്ച് പറയാൻ പറ്റത്തില്ല. അതപ്പോൾ നമ്മൾ നോക്കാം.
കുടയത്തൂര ഈ ഇടവെട്ടിയൊക്കെ അടുത്ത നിസാര ചെറിയ ഇതിൽ നിൽക്കുന്നതാണ്.
ഇടവെട്ടി നേരത്തെ പ്രശ്നം ഉണ്ടായതാണ്. ലീഗിൻ്റെ 3 കമ്മീഷണർ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അവരൊക്കെ നൗഷാദൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അവർ 100% ജനാധിപത്യവാദികളാണ്. അവരൊക്കെ ഈ പറഞ്ഞ അബ്ബാസ് സാറിൻ്റെയും അവരുടെ കൂടെയാണ്. ഇതുപോലത്തെ ഒറ്റയാൻ പണിക്ക് ഇവരുടെ കൂടെ അബ്ബാസിൻ്റെയും വലിയ ഷുക്കൂറിൻ്റെ കൂടെ അവരെ കിട്ടത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അവരെ പഞ്ചായത്ത് മെമ്പർമാർ UDFൻ്റെ ഭാഗം ഉറച്ചു നിൽക്കുന്നവരാണ്. അവരുടെ അടുത്ത് ഈ കളിയൊന്നും നടക്കത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, അവരുടെ ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി ആദ്യം ഒന്ന് നേരെ കൂടട്ടെ, കൂടി കഴിഞ്ഞിട്ട് കോൺഗ്രസ് നന്നാക്കാൻ മതി.